നമസ്കാരം. കരുനാഗപ്പള്ളി തഴവ തൊടിയൂർ നോർത്ത് കൊച്ചയത്ത് കിഴക്കേതിൽ വീട്ടിൽ ദിനേശ് കുമാർ. ദിനേശ് എന്ന കോടീശ്വരനാണ്. പക്ഷേ ലോട്ടറിയിലെ ഭാഗ്യം എത്തും മുൻപ് ഈ വീടിന് ഗേറ്റില്ല. ആർക്കും കയറി വരാൻ വേണ്ടിയാണ് വീടിന് ഗേറ്റ് ഇടാത്തത്. ദിനേശ് കുമാറിന്റെ കഥ അതൊരു വലിയ സംഭവമാണ്. നമുക്കൊന്ന് നോക്കാം. ദിവസവും ആവശ്യങ്ങളുമായി ഒരാളെങ്കിലും ദിനേശിനെ തേടിയെത്തും. തനിക്ക് മുന്നിലെത്തുന്നവരെ ചേർത്ത് നിർത്തുന്നതാണ് ദിനേശിന്റെ രീതിയെന്ന് നാട്ടുകാർ പറയുന്നു. നൽകുന്ന പണം തിരികെ പ്രതീക്ഷിച്ചതുമില്ല. അങ്ങനെ അവസാനം ദിനേശിന് ലോട്ടറി ഭാഗ്യം എത്തുകയാണ്. pooja bumper ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി അടിച്ചതിൽ വളരെ സന്തോഷമെന്നാണ് കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി ദിനേശ് കുമാർ പറയുന്നത്. കൂടുതൽ ആളുകളും സാമ്പത്തിക സഹായം തേടിയാണ് എത്തുന്നത്. വിവാഹം നടത്താനും ബാങ്കിൽ നിന്ന് പ്രമാണമെടുക്കാനും ആശുപത്രി ആവശ്യങ്ങൾക്കും വീട് വയ്ക്കാനും എല്ലാം സഹായം തേടി ആളെത്തും. അങ്ങനെ ഒരു വ്യക്തിക്കാണ് pooja bumper അടിച്ചത്. ചിലർ പണം തിരികെ നൽകും, മറ്റു ചിലർക്കതിന് സാധിക്കാറില്ല. പണം തിരികെ നൽകാൻ വൈകിയാലും ദിനേശിന് പരിഭവമില്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ തനിക്കറിയാമെന്നാണ് ദിനേശൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറി അടിച്ച ശേഷമുള്ള വാക്കുകളും പാവങ്ങൾക്ക് പ്രതീക്ഷയാണ്. പണം ആദ്യം കുറച്ചു കാലത്തേക്ക് നിക്ഷേപിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നാട്ടിൽ കുറച്ച് ശുദ്ധരായ നാട്ടുകാരുണ്ട്. ശുദ്ധരായതുകൊണ്ട് തന്നെ അവരെ പറ്റിച്ച് പോയവരുമുണ്ട്. അവരെ സഹായിക്കണം. വീട് വെച്ച് കൊടുക്കാനും ചികിത്സാ സഹായത്തിനും സർക്കാരും ചാരിറ്റി സംഘടനകളുമുണ്ട്. ശുദ്ധരായ ചിലരൊക്കെ സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടു പോകുന്നുണ്ട്. കിടപ്പാടം നഷ്ടപ്പെട്ടു പോയവരുമുണ്ട്. അവരെയൊക്കെ സഹായിക്കണം. പണം എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യത്തിന് ദിനേശൻ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. 2004 ആലപ്പാടിനുൾപ്പെടെ സുനാമി വിഴുങ്ങിയപ്പോഴും 2018 പ്രളയമുണ്ടായപ്പോഴും കോവിഡിനു മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ദിനേശ് ഉണ്ടായിരുന്നു. നാട്ടിലെ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. പശുഫാം തുടങ്ങിയത് 7 വർഷം മുമ്പാണ്. +2-ന് ശേഷം കുടുംബ ബിസിനസ്സുകൾ ഏറ്റെടുത്തു. 7 വർഷം മുൻപാണ് ആനയടിയിൽ പശുഫാം തുടങ്ങിയത്. കൊല്ലം KSRTC സ്റ്റാൻഡിന് സമീപത്തുള്ള ജയകുമാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും ഒക്ടോബർ 22-നെടുത്ത 10 ടിക്കറ്റിൽ JC 325526 എന്ന നമ്പറാണ് ദിനേശനെ കോടീശ്വരനാക്കിയത്. ഇതേ തുടർന്ന് വലിയ സന്തോഷത്തിലാണ് ഭാര്യ രശ്മിയും മക്കളായ ധീരജും ധീരജയും. ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷത്തോടെ ജീവിക്കണം. ആ സന്തോഷത്തിൽ ചുറ്റുമുള്ളവരെ കൂടി പങ്കാളികളാക്കണം. പഴയതുപോലെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഒപ്പം നിർത്തുമെന്നും ദിനേശ് പറയുന്നു. ലോട്ടറി അടിച്ച വിവരം ബുധനാഴ്ച തന്നെ അറിഞ്ഞിരുന്നു. bumper സ്ഥിരമായി എടുക്കാറുണ്ട്. ചെറിയ ടിക്കറ്റുകൾ എടുക്കാറില്ല. ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്നും ആദ്യമായാണ് ടിക്കറ്റ് എടുത്തത്. 10 ടിക്കറ്റ് വീതമാണ് എടുക്കാറ്. എന്നിട്ട് വീട്ടിൽ അച്ഛൻ, അമ്മ, പെങ്ങൾക്കൊക്കെ ഓരോന്ന് വീതം കൊടുക്കും. ലോട്ടറി അടിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നെന്നും ദിനേശ് പറയുന്നു. മുൻപ് 50,000 10,000 രൂപയ്ക്കൊക്കെ അടിച്ചിട്ടുണ്ടെന്നും 2019 12 കോടിയുടെ സമ്മാനം തൊട്ടടുത്ത നമ്പറിനാണ് നഷ്ടമായതെന്നും ദിനേശ് പറയുന്നു. കോടീശ്വരനായാൽ ഭയമൊന്നുമില്ലെന്നും ജീവിതം പഴയ പോലെ തന്നെയായിരിക്കുമെന്നും ദിനേശ് പറയുന്നുണ്ട്. കേരള ഭാഗ്യക്കുറി നല്ലൊരു കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതാണ് ലോട്ടറി. എടുത്താലേ അടിക്കൂ, എല്ലാവരും ലോട്ടറി എടുക്കണമെന്നാണ് തൻ്റെ അഭിപ്രായമെന്നും ദിനേശ് പറയുന്നു. എടുക്കാതിരുന്നിട്ട് അടിക്കാത്തതിന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ടിക്കറ്റോ 2 ടിക്കറ്റോ അടിച്ചില്ലെന്ന് പറഞ്ഞ് എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. എല്ലാവർക്കും ലോട്ടറി അടിക്കാൻ പറ്റില്ലല്ലോ. എടുത്തു നോക്കിയാൽ ലോട്ടറി അടിക്കുമെന്നും ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. നവംബർ 22-നാണ് അദ്ദേഹം ലോട്ടറി എടുക്കുന്നത്. 10 ടിക്കറ്റാണ് എടുത്തത്.
ഏജൻസി വ്യവസ്ഥയിൽ ടിക്കറ്റ് എടുത്തതുകൊണ്ട് പോയതിനാലാണ് ഏജന്റിനാകാം ഇക്കുറി ഒന്നാം സമ്മാനം അടിച്ചതെന്ന് കരുതിയത്. പക്ഷേ അദ്ദേഹം ഏജന്റല്ല എങ്കിലും ഏജൻസി കമ്മീഷനും കിട്ടും. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പമാണ് ദിനേശ് ജയകുമാർ ലോട്ടറി സെന്ററിലെത്തിയത്. മാലയിട്ട് ബൊക്കെ നൽകി പൊന്നാട അണിയിച്ചാണ് ദിനേശിനെ ലോട്ടറി സെന്ററിലുള്ളവർ സ്വീകരിച്ചത്. തലപ്പാവും അദ്ദേഹത്തെ ഇവരാണ് അണിയിച്ചത്.